ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കണ്ണ് കണ്ടില്ല നിങ്ങൾ? കണ്ടില്ലേ? പിന്നെ നീരിറങ്ങിയതാണല്ലോ. എന്നോട് ചോദിച്ചു എന്തെങ്കിലും ഇട്ടിരുന്നോന്ന്. പക്ഷേ ഞാൻ സുറുമ അല്ലാത്തൊരു സംഭവം കണ്ണിൽ എഴുതാറില്ല കേട്ടോ, കണ്ണിലിടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അത് സ്ഥിരമായിട്ട് കൊല്ലങ്ങളായിട്ട് ഞാൻ ഇട്ട് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് മുടിയൊക്കെ വാരി കെട്ടി നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോവാറുണ്ടല്ലോ. നമുക്ക് പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ടല്ലോ മാക്സിയുടെ. അപ്പം ആ സാധനങ്ങളൊക്കെ വാങ്ങാനും വേണ്ടിയിട്ട് നമ്മൾ പാലക്കാട് പോവാറുണ്ട്. അപ്പോൾ ആ പോകുന്ന സമയത്ത് ഈ പൊടിയൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് നമ്മളിങ്ങനെ കണ്ണ് നന്നാക്കിയതാവും, തുമ്മും, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അലർജിൻ്റെ പ്രശ്നങ്ങൾ നന്നാക്കിയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആ കാരണമൊക്കെ അത് കൊണ്ടൊക്കെ ആവും എൻ്റെ കണ്ണിങ്ങനെ ആയത് എന്ന് വിചാരിച്ച് ഞാൻ 8-10 ദിവസമായി കാണിക്കാതെ ഇങ്ങനെ കൊണ്ട് നടക്കണം. അങ്ങനെ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ കണ്ണ് കാണുന്നില്ല, ഭയങ്കര വേദന, തലവേദന, കണ്ണുവേദന, ഭയങ്കര കാക്കൈകൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കേട്ടോ. അപ്പം ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ആടും കോഴിയൊക്കെ ഉണരുന്നതിന് മുന്നായിട്ട് മക്കളെ മദ്രസ് പറഞ്ഞയച്ചതിൻ്റെ ശേഷം നമുക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ആദ്യം ഒന്ന് ഷുഗർ ചെക്ക് ചെയ്തു. ഷുഗർ ചെക്ക് ചെയ്തു. അവിടെ നമ്മളിവിടെ അടുത്ത് തന്നെ അടിവാരം എന്നറിയാം, അവിടെ ചെന്ന് ചെക്ക് ചെയ്ത് അവിടെ 193 കേട്ടോ, 193 വെറും വയറ്റിൽ. അപ്പം ഞാനൊന്നാകെ പേടിച്ചു. പേടി തന്നെയാണ്. 140 വരെയാണ് പാകം. അതിൻ്റെ എത്ര കൂടിയാലും ഷുഗർ തന്നെ. ഷുഗർ നേരത്തെ ഉള്ള ഒരാളാണ് ഞാൻ. ചെറിയ മോളെ ഗർഭിണിയായിരിക്കുമ്പോൾ 145 ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് മരുന്നൊക്കെ കഴിച്ചിട്ട് പിന്നെ പെട്ടെന്ന് കുറഞ്ഞു. അങ്ങനെ നിർത്തിയതായിരുന്നു മരുന്ന്. പിന്നെ അതിന് ശേഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം വരുമ്പോൾ ഞാൻ നോക്കും. അപ്പോൾ ഒരു 140, 150, 160, 162 വരെ പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് ചെക്ക് ചെയ്തപ്പോൾ 193 പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഡോക്ടറെ കാണിക്കാൻ പോയി. അവിടുന്ന് ഞാൻ ചെക്ക് ചെയ്തു. അവിടുന്ന് ചെക്ക് ചെയ്തപ്പം 168 ഉള്ളൂ കേട്ടോ. അതേ ഇതിൽ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ. അപ്പോൾ പിന്നെ പകുതി സമാധാനം. നമുക്ക് ഏതൊരു അസുഖത്തിനും ആദ്യം വേണ്ടത് സമാധാനമാണല്ലോ അല്ലേ? ഇത് കണ്ടോ, ഗ്യാസ് തുറന്ന് വെച്ചിട്ടാണ് ഞങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിൽ പണിയുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ ഒരു മരുന്ന് എഴുതിട്ടോ. മരുന്ന് എഴുതിയ മരുന്ന് നിങ്ങളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ വേങ്ങരങ്ങാടിയിൽ എവിടെയും കിട്ടാനില്ല. തിരഞ്ഞ് നടന്ന് നടന്ന് ഞാനാണെങ്കിൽ വെറും വയറ്റിൽ പോയതല്ലേ, വിശന്നിട്ടാണെങ്കിൽ വയ്യ, ഏതായാലും മരുന്ന് കിട്ടാനില്ല. അപ്പം ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കണ്ണ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല, മരുന്ന് ഏതായാലും കിട്ടിയില്ല, വേറൊരു കണ്ണ് ഡോക്ടറെ എന്തായാലും കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത് കണ്ണിന് കാഴ്ചക്കുറവോ. ഞാൻ സത്യത്തിൽ പേടിച്ചിരുന്നു, മൊബൈലിലേക്ക് നോക്കിയിട്ടിട്ടാണോ വിചാരിച്ചിട്ട്. അപ്പം അതൊന്നുമല്ല, ഷുഗർ ബാധിച്ചതാണോന്ന് വിചാരിച്ചാൽ അതുമല്ല, നീരിറങ്ങിയതാന്ന് പറഞ്ഞ് ഏതായാലും മരുന്നൊക്കെ കിട്ടി. ആ ഡോക്ടറെ കാണിച്ച് നമ്മൾ വീട്ടിൽ വന്ന്. വീട്ടിൽ വന്നപ്പോൾ മക്കൾ രാവിലെ ഇക്ക മക്കളെ പറഞ്ഞയച്ചൊന്നും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഒക്കെ അവിടുന്ന് കടയിൽ നിന്ന് ചായയും കടിയൊക്കെ വാങ്ങി കൊടുത്തിട്ടാണ് ഓലെ മദ്രസിലേക്ക് അയച്ചത്. ഇപ്പോൾ ആയിഷാക്ക് വിശക്കിട്ട് ആയിഷ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് താത്താരൊന്നും വിളിച്ചിട്ട് പോയിട്ടില്ല കേട്ടോ. മറ്റേ മോള് പിന്നെ അത്രയും പോയിട്ടില്ല. ഓക്ക് പിന്നെ എന്തെങ്കിലും ഒരു കുഞ്ഞെന്തെങ്കിലും കഴിച്ചാൽ മതി ആലിയാക്ക്. അങ്ങനെ ഏതായാലും ആയിഷ ഇപ്പം വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞൊരു കോഴിമുട്ടയും ഒരു ചോറൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ പിന്നെ TV കാണാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കണ്ണിലൊക്കെ മരുന്ന് ഇറ്റിച്ചപ്പോൾ കുറച്ചൊക്കെ തെളിവ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചോപ്പായിരുന്നു, അങ്ങനെ തെളിവൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാനുണ്ടാക്കട്ടെ. അപ്പോൾ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഞണ്ട്. അപ്പം ഞണ്ടൊക്കെ ഇക്ക തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കറി വെക്കട്ടെ. ഒന്ന് കറി വെച്ചാൽ മതിയാണ്. വൈകുന്നേരം നമുക്കൊരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ. പറ്റുന്നുണ്ട് അതും കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കാം. വലിയൊരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ എന്താക്കുക, ഇതൊന്ന് നമുക്ക് കറി വെക്കാം കേട്ടോ, ഞണ്ട് കറി. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ച് വല്യുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞണ്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞണ്ട് കറീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ശരിക്ക് തരാൻ പിന്നെ നമുക്ക് ഇത് കാണുന്നില്ല കേട്ടോ. അതായത് ഒരാൾ പിടിച്ച് തരാനില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് വല്യുള്ളി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാനൊരു രണ്ടോ മൂന്ന് തക്കാളി, രണ്ട് മൂന്ന് തക്കാളി മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ച് വെച്ചിരുന്നു. അതും കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇതുവരെ ഷുഗറിന് മരുന്ന് കഴിച്ചിട്ടില്ലായിരുന്നു, മോളെ ഗർഭിണിയായപ്പോൾ അല്ലാതെ. ഇപ്പോൾ ഞാൻ ഇന്ന് ഷുഗറിൻ്റെ മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഷുഗർ, അതായത് ഇതിൻ്റെ ഇടയ്ക്കൊന്നും ഉണ്ടായിട്ട് ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഏതായാലും ഇനി സ്ഥിരം ഷുഗറിൻ്റെ മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തു. എന്താ ചെയ്യുക, സാരമില്ലല്ലേ, ഒക്കെ ശരിയാവും. അങ്ങനെ ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് കൂട്ടാനുള്ളതുകൊണ്ട് കൂടുതലൊന്നും മുളക് പൊടി ഇടാൻ പറ്റൂല.
പിന്നെ എൻ്റെ ഒരുപാട് വീഡിയോ ഒക്കെ കുറച്ചൊക്കെ ഒരു വ്യൂസൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ആരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്ത് പോകരുതൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടും ഇനിയും ഉണ്ടാവണം. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളിതിൽ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഒന്ന് ഉപ്പിടട്ടെ. ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ ഈ ലൈറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ മറ്റേ സൈഡിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തൊക്കെയോ ഒരു കുൽമാലി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി അടിപൊളി ടേസ്റ്റ്. ഇനി നമുക്ക് നമ്മളെ ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതാ നമ്മളെ ഞണ്ടൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വിസിൽ വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ ഞണ്ടിൻ്റെ കറിയും ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ നിങ്ങൾ, പെട്ടെന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. ഇന്ന് തന്നെ ഉള്ളൂ കൂട്ടാൻ ഈ ഒരു ഞണ്ടിൻ്റെ ഇതും പിന്നെ ഈ ചോറും. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇതാണ് നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്.
അവിടുന്ന് വെള്ളം നനച്ച മുടിമലേ.
ഇത് തട്ടണ്ടല്ലോ ഇവിടെ.
ബാക്കില് ബാക്കില്.
ആയിഷക്ക് ഫുഡ് ഉണ്ടാ?
ബാക്കില് മുടി കെട്ടിച്ചിട്ടുണ്ട്.
ചോറാണ് എനിക്ക്. ഞങ്ങൾ ചോറ് നട്ടാ.
മൈലാഞ്ചിടട്ടെ, മൈലാഞ്ചിടട്ടെ.
എല്ലാം ചുട്ടണി ഓണാണ്. പക്ഷെ ഇതെങ്ങനെ ഇതാക്കുക, സൂമാക്കുക.
സിനിമ ഞാൻ കഴിഞ്ഞില്ല.
ഓണാക്കില്ല. അപ്പം ഫുഡ് കഴിക്കട്ടെ കേട്ടോ. വലത് കൈ കൊണ്ടാണ് കേട്ടോ കഴിക്കണേ. അതിങ്ങനെ കണ്ടതുകൊണ്ടാണ് അറിയണത്. ഇത് ഇടത് കൈ, ഇത് വലത് കൈ. ഫുഡ് കഴിച്ചിട്ട് വരാം. ഓഫാക്കാം. ആയിഷമ്മോളിതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് വന്നിക്കണേ. എന്തിനിട്ടതാ ആയിഷ? വെറുതെ ഇട്ടതാ? ചുമ്മാ ഇട്ടത്? ഇന്ന് കല്യാണം ഉണ്ടാ? ഇന്നാരെ കല്യാണം?
രാത്രി കല്യാണം.
രാത്രി കല്യാണത്തിന് ഇട്ടതാ? ഏ അങ്ങനെ നമ്മളെ അയൽവാസിൻ്റെ കല്യാണമാണ് കേട്ടോ, വേങ്ങര മനയന്തൊടി.
കുട്ടിക്കോ വെച്ചാൽ മതി. ആലിയ നല്ല തട്ടിക്കോ. ആലിയ അങ്ങോട്ടോക്കെ. ആയിഷ ഉണ്ടായില്ലേ? ആയിഷ ആയിഷ ചേച്ചി ഒന്നും ചെയ്യണ്ട. ആ മതിയാ? ഏ കഴിഞ്ഞിട്ടമ്മ തിന്നാ. എന്റെ മുഖത്ത് കോക്കേ. ഔ എന്താ ഇത് പച്ചപ്പ് അല്ലേ? അമ്മ ബാ ആയിഷാരനാ അല്ല ബാപ്പുവാ ബാപ്പുവാ അവിടെ പോയിരിക്കേ. അടയ്ക്ക് ഇത് അങ്ങോട്ട് വരട്ടെ, ഞങ്ങൾ അങ്ങനെ പോകണ്ടേ ചോദിച്ചോട്ടെ. നമുക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോകണം, അങ്ങനെ പോകലോ.
അങ്ങനെ നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞതാ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വേങ്ങരൻ്റെ രാത്രികത്തെ വ്യൂ ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. വേങ്ങര പത്തുമുച്ചിക്കന്ന് ഇങ്ങോട്ട് സിനിമ ഹാളിൻ്റെ അതുവരെയുള്ളൊരു വ്യൂ ആണ്. കണ്ടാലറിയില്ല, അത്രക്കും കടകളും കാര്യങ്ങളൊക്കെ കൂടി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിനി നേരെ വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയിട്ട് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം കൂടി കഴിഞ്ഞാൽ നമ്മളിവിടെ വീഡിയോ നിർത്തുന്നതാണ് കേട്ടോ. ഈ സ്പീഡിൽ പോകുന്നിടത്തുനിന്ന് എൻ്റെ മോൻ്റെ പേരക്കുട്ടീൻ്റെ ബലൂണ് പോയി, അതൊക്കെ അങ്ങ് പോയി എടുത്തോണ്ടെന്ന് കേട്ടോ.
അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഒരു ഇന്നത്തെ എല്ലാ പരിപാടികളും അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അതുവരേക്കും അസ്സലാമു അലൈക്കും. Bye bye.
പറഞ്ഞോ പറഞ്ഞോ. Thanks for watching.
Thanks for watching.
ഐഷാക്ക് അത് പറയണമെന്നുണ്ട് കേട്ടോ. പറയാനിട്ട് ഓക്ക് എന്തോ ഒരു പൊറുതിയേട്.
അതല്ല, മനസ്സിൽ ഇങ്ങനെ ഓർക്കുകയാണ്.
ആ, ലേറ്റ് എത്തൊന്നും വേണ്ട.